Jithubhai and Sneha, Praveen Pranav.
Yes.
നമ്മൾ ഈ അടുത്ത് കണ്ട ഏറ്റവും വലിയ യൂട്യൂബ് ഫാമിലി വ്ലോഗേഴ്സിന്റെ ഇടയിലുണ്ടായ ഭയങ്കര വലിയ കോൺട്രവേഴ്ഷ്യൽ ഇഷ്യൂ അല്ലേ?
യെസ്.
ഒരുപാട് ചാനലുകളും ഒരുപാട് സോഷ്യൽ മീഡിയ ഡിസ്കഷൻസും ഒരുപാട് കാര്യങ്ങളും ഒരുപാട് ഓഡിറ്റിങ് ഇവരുടെ ഒരു ഫാമിലി പ്രോബ്ലം പുറത്ത് ഇവർ ഇട്ടതിന് ശേഷം വന്നിട്ടുണ്ടായിരുന്നു. സോ അതിനെ തുടർന്ന് പിന്നെ നമ്മൾ കണ്ടത് അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ്
ഒരു സീരീസ് ഓഫ്
വേറെ മാറിപ്പോകുന്നു, വീടെടുക്കുന്നു, അവരുടെ ലൈഫ്, കുട്ടി, കാര്യങ്ങളൊക്കെ ആയിട്ട് അവരങ്ങനെ
ഇതാണ് വീഡിയോസ്,
കുറെ കാലത്തെ ചർച്ച.
പോയി. അതെ, ഒരുപാട് കാലത്തെ കോൺട്രവേഴ്സി.
ഉം.
സീരീസ് ഓഫ് വീഡിയോസ് അതാണ്.
ഉം.
അങ്ങനെ അവർ ഒന്നിക്കുകയാണ്,
ഒന്നിക്കാണ് സുഹൃത്തുക്കളെ, ഒന്നിക്കാണ്, ഒന്നിച്ചിരി.
അവരൊന്നിച്ചിരിക്കുകയാണ്, ഒന്നിക്കുകയാണ് എന്നല്ല, ഒന്നിച്ചിരിക്കുകയാണ്. ഇതിൽ ഒന്ന് രണ്ട് എനിക്കറിയാവുന്ന പേഴ്സണൽ കേസ് പറയാം. ഞാൻ പ്രവീണിനായിട്ട് കോണ്ടാക്റ്റിലുണ്ട്, പ്രണവിനായിട്ടും കോണ്ടാക്റ്റിലുണ്ട്. സോ പ്രവീണിനെ വിളിക്കുന്ന സമയത്ത് പ്രവീൺ അമ്മയോട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം, ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറയാറുണ്ട്, ഒന്നിക്കണം, ഫാമിലിയാണ്, എൻഡ് ഓഫ് the day അതൊന്നിച്ചേ പോവൂ, അതൊന്നിക്കണം. ഒന്നിക്കാതെ ഒരു കാലം അല്ലേ, അത് എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും?
ഉം, ഉം.
നടക്കുന്ന പരിപാടിയില്ല. ഇപ്പം എന്താണെങ്കിലും ഇന്നിപ്പോൾ നമുക്ക് ആ ഒരു ഫ്രെയിം കാണാൻ പറ്റി. ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, if I am not wrong, കൃത്യമായിട്ട് അങ്ങനെ ഒരു ഫ്രെയിം നമുക്ക് കാണാൻ പറ്റും തന്നെ ഞാൻ പറഞ്ഞത്.
ഉം, ഉം, ഉം.
ആ ഫ്രെയിം എന്താണെങ്കിലും ഇന്ന് അവരുടെ തംബ്നെയിലിൽ കാണാൻ പറ്റി. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അടിപിടി കച്ചറകളും പ്രശ്നങ്ങളൊക്കെ മറന്ന് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു ബ്ലെസ്സിങ് എന്താണ് സ്നേഹ, ജിത്തുബായ്?
ഓർമ്മ പോണത്.
ഓർമ്മ പോണേനെ ഞങ്ങൾ മറവി എന്ന് പറയും,
ഓർമ്മ അല്ല, മറക്കാൻ പറ്റണത്.
മറവി.
മറക്കാൻ പറ്റുന്നതാണ്.
ആ, മറക്കാൻ പറ്റുന്നത്.
ഓക്കെ, അതാണ് വലിയ
ആ.
അല്ല, മറക്കാൻ പറ്റുക പറഞ്ഞത് നമുക്കുള്ള ഒരു വലിയൊരു ഭാഗ്യമാണ്.
അതെ,
ഏറ്റവും വലിയ ഭാഗ്യമാണത്. അപ്പോൾ മറക്കുക, അതും സ്വന്തം രക്തം രക്തത്തിനോടാവുമ്പോൾ തിരിച്ചറിയുക, മറക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര ഇതാണ്.
തിരിച്ചറിയുക. അതെ അതെ. ഉം.
എന്താണ് ഇവരത്തിന്റെ ഒരു ഹിന്റ് ഇതിന് മുമ്പേ തന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ഒരു Q&A session വന്ന സമയത്ത് അതിൽ ഫാമിലിയെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് കേട്ടോ.
ആ, ആ, ആ.
അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഏതാണ്ട് 4200 പേര് ലൈക്ക് ചെയ്തിട്ടുള്ള ചോദ്യം കേട്ടോ. അമ്മയും അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ടോ, അവരെ വിളിക്കാറുണ്ടോ? അമ്മയും അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ട് തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. പിന്നെ എനിക്കിപ്പോൾ ആരടുത്തും ഒരു പിണക്കമില്ല കേട്ടോ. ഇപ്പം അച്ഛനോടായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കൊച്ചിനോടായിക്കോട്ടെ, ആരടുത്തും യാതൊരു വിധത്തിലുള്ള പിണക്കവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം മൃദുലയുടെ അച്ഛൻ മരിച്ചപ്പം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് അമ്മ എന്നെ വിളിക്കാറുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, കൊച്ചായിക്കോട്ടെ, എല്ലാവരും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിണക്കവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അച്ചാച്ചൻ്റെ ഓർമ്മ ദിവസം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. പാസ്റ്റ് is past എന്ന് പറയുന്ന പോലെ അതൊക്കെ ഒരു ദുസ്വപ്നം പോലെ അങ്ങ് മറന്നു കളയാനാണ് എനിക്ക് ആഗ്രഹം. ഇനി തെറ്റും ശരിയും രണ്ട് ത്രാസ് എടുത്ത് ചളക്കാനോ അതിനെപ്പറ്റി സംസാരിക്കാനോ ഇല്ല guys. കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ എന്തോ ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. നമ്മളിപ്പം കണ്ടതല്ലേ. ഇപ്പം പിന്നെ നമുക്കതൊക്കെ ചിലതൊക്കെ നമുക്ക് ഭയങ്കര റിഗ്രറ്റ് ആയിരിക്കും നാളെ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ നമ്മളെ ഇപ്പോഴത്തുള്ള വാശിയും ഈഗോയും ഇതൊക്കെ നമ്മളെന്നും ലൈഫിൽ ഇങ്ങനെ കൊണ്ടുപോയി മരണം വരെയും നമ്മളിങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനൊന്നും ഒരു അർത്ഥമില്ലാതായി പോകും. അതൊക്കെ നമുക്ക് പിന്നെ വളരെ വലിയ കുറ്റബോധത്തിലും ഭയങ്കര റിഗ്രറ്റും നമുക്ക് ഒരു മകനെന്നുള്ള രീതിയിൽ എനിക്ക് ഉണ്ടാവാം. അങ്ങനെ വേറെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, അങ്ങനൊന്നും ഇല്ല. പിന്നെ നമ്മൾ ഒന്നിച്ച് വീഡിയോ ചെയ്യുന്നില്ല, അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വിളിക്കാറുണ്ട്, ഇപ്പോൾ സംസാരിക്കാറുണ്ട്, വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഇത് കേൾക്കാൻ കുറേ പേര് ആഗ്രഹിച്ചു എന്ന് എനിക്കറിയാം. കുറേ കമൻസ് വരാറുണ്ട്, ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ചുകൂടെ, എല്ലാവർക്കും പഴയ പോലെ ആയിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് വരാറുണ്ട്.
ഓക്കെ, അപ്പോൾ അത് ഓൾറെഡി അവർ ആ കാര്യം Q&A സെഷനകത്ത് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ എന്താണെങ്കിലും അവർ അതിൻ്റെ ഇടയിൽ ഒരു കാർ എടുത്തു. അപ്പോൾ കാറും കൊണ്ടാണ് അവരുടെ ഫാമിലിയെ കാണാൻ വേണ്ടിയിട്ട് പ്രവീൺ പോയിട്ടുണ്ടായിരുന്നത്.
അടുത്ത്
ജിത്തു ഭായ്, ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ വരുമല്ലോ, നാടകമാണ്.
ഞാൻ പറഞ്ഞുതരാം. ഒന്നെന്താവുന്നറിയോ, ഇവൻ ആ ഒരു Q&A സംസാരിച്ച സമയത്ത് അവളെ മുഖത്ത്, അതായത് വൈഫിന്റെ മുഖത്ത് അത്ര ഒരു സന്തോഷം കണ്ടിട്ടില്ല.
ആ അത് കണ്ടിട്ടില്ല, വൈഫ് സംസാരിച്ചില്ല, പിന്നെ ഇവൻ ഒറ്റയ്ക്കല്ലേ വീട്ടിൽ പോയെ, വൈഫിനെ എന്തുകൊണ്ട് കൊണ്ടുപോയില്ല, അതൊരു ആംഗിൾ വരും.
സംസാരിച്ചില്ലേ? വൈഫിനെ കൊണ്ട് ആ.
അടുത്തൊരു ആംഗിൾ വരാൻ പോകുന്നത്, ഓ ഒരു കാറ് എടുത്ത് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, ആൾക്കാർ ഒറ്റയ്ക്ക് പോയാൽ പോരെ, കുട്ടി വന്നിട്ട് ഒന്നിച്ചില്ല എന്നുള്ളതാണ് കാറ് വരുമ്പോൾ ഒന്നിക്കുക എന്നുള്ള ചോദ്യം വരും.
ഉം. ഉം.
നാളെ പറയും ഇത് നാടകമാണ്, എന്താണെങ്കിലും 2-3 ചാനലായല്ലോ ഒരു വീട്ടിൽ തന്നെ, എല്ലാവർക്കും റീച്ച് ആയല്ലോ, പൈസ ആയല്ലോ, നാടകമായിരുന്നു, അങ്ങനത്തെ സ്ക്രിപ്റ്റഡ് ആണ്, അങ്ങനത്തെ സാധനങ്ങൾ വരും.
ആ അതെ അതെ അതെ. ഉം, ഉം, ഉം. സ്ക്രിപ്റ്റഡ്.
സി, എനിക്ക് പേഴ്സണലി ഇവരുടെ കേസിൽ ഞാൻ സംസാരിച്ച സമയത്ത് എനിക്ക് കാര്യങ്ങളൊക്കെ വിട്ട് നിരത്തി എന്നോട് പറഞ്ഞതും ഞാൻ അറിഞ്ഞതുമാണ്. സോ മനുഷ്യന്മാരാണെന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സിറ്റുവേഷൻ, സി, അവരുടെ ജീവിതത്തിൽ അവരുടെ ജോബ് എന്ന് പറയുന്നത് ഈ യൂട്യൂബും ഇതിലെ കോണ്ടന്റ് ക്രിയേഷനും കാര്യങ്ങളുമാണ്, ഫാമിലി വ്ളോഗാണ്. സോ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അതിനകത്തുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാതും എല്ലാം പറയേണ്ടിയും കാണിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം.
എല്ലാം പറയണം. വ്യവസ്ഥ.
Because അത്രയും എന്താ പറയുക, മൈന്യൂട്ട് ഓഡിറ്റിങ്, ഏറ്റവും ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഫാമിലി വ്ളോഗിൽ ഓഡിറ്റ് ചെയ്യപ്പെടും.
അതെ. കണ്ണങ്ങോട്ട് പോയി, മൂക്കങ്ങോട്ട് പോയി, വായങ്ങോട്ട് പോയി.
അയ്യോ കണ്ണ് മൂക്ക് പോട്ടെ, ഇവരുടെയൊക്കെ ബാക്ക് കൂടി പോകുന്ന ആളുകളെ വരെ ഓഡിറ്റ് ചെയ്യുന്നുള്ള അത്രയും മൈന്യൂട്ടായിട്ട് മൈക്രോസ്കോപ്പ് വെച്ചിട്ട് ഫാമിലി വ്ളോഗേഴ്സിനെ ഓഡിറ്റ് ചെയ്യുന്ന ഒരു തരം ഓഡിയൻസ് ഉണ്ട്.
പക്ഷെ അതിന് ഞാൻ ആ ഓഡിറ്റ് ചെയ്യുന്ന ആളുകളെ മാത്രം പറയില്ല, കാരണം ഫാമിലി വ്ളോഗേഴ്സും കൂടെ അതിനൊരു കാരണമാണ്.
അല്ല, ഫാമിലി വ്ളോഗേഴ്സ് ചെയ്തേ പറ്റൂ,
കാരണം എല്ലാം ഓപ്പണായിട്ട് നിങ്ങൾ ഫ്രണ്ടിൽ കാണിക്കുമ്പോൾ പിന്നീട് അതിൽ ചോദ്യം ചോദിക്കരുതെന്ന് പറയാൻ പറ്റില്ല.
കാണിച്ചേ പറ്റൂ. വേറെ കാര്യമുണ്ട്, ചോദ്യം ചോദിക്കരുത്, that's A different thing. ഉപദേശിക്കരുത്, that's a different thing. Family vlog ആവുന്ന സമയത്ത് ഇപ്പോൾ ഇവർ ഈ പോലെ ഹാപ്പിനെസ് മാത്രം കാണിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതെന്താവും, അത് ഫേക്കാന്ന് പറയും.
ആ ആ.
ലൈഫിലിപ്പോൾ ഞാനും നിങ്ങളും സംസാരിക്കും, അതിപ്പോൾ നമ്മളൊരു ഫാമിലി വ്ളോഗാന്ന് വിചാരിച്ചോളൂ, ഞാനും സ്നേഹം സംസാരിക്കുമ്പോൾ സ്നേഹൻ്റെ മുഖപ്പ് നേരത്തെ പറഞ്ഞ പോലെ സ്നേഹം ഒന്നിങ്ങനെ, ഇപ്പോൾ ഇന്നലെ വരെ വീഡിയോയിൽ ഇങ്ങനെയായിരുന്നു, ഇന്ന് പല്ലുവേദന വന്നിട്ട് സ്നേഹം ഇങ്ങനെ ഇരുന്നു വിചാരിച്ചോളി. അപ്പം എന്തായി, എനിക്കുള്ള ചോദ്യം ഉള്ള ഒരാഴ്ചക്ക് എന്തുകൊണ്ട് സ്നേഹ ആ വീഡിയോയിൽ സംസാരിച്ചു, അപ്പൊ ഞാനിത് ഉത്തരം പറയാൻ ബാധ്യസ്ഥനായി പോയി.
ആ ആ.
അപ്പോൾ ഫാമിലി വ്ളോഗ് അവരുടെ ഗതികേട് എന്ന് എനിക്ക് പറയാനുള്ളൂ, അവരുടെ ജോബിന്റെ ഭാഗമാണെന്നുണ്ടെങ്കിലും എല്ലാം തുറന്ന പുസ്തകം മാതിരി കാണിക്കുക എന്നുള്ളത്. പിന്നെ ചില ആളുകളുണ്ട് കൃത്യമായിട്ട് അതെന്ത് ചെയ്യാൻ പറ്റും, ബിസിനസ് ആക്കാനും അറിയുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്, അത് വളരെ ക്ലിയറായിട്ട് ചെയ്തു പോകുന്നവരുമുണ്ട്.
ഉം. ആ അതെ. അതുണ്ട് അതുണ്ട് അതുണ്ട്.
Real is different, reality is different എന്നുള്ള ഫാക്ടറിൽ അവരും പോകും. അപ്പം എന്താണെങ്കിലും ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇഷ്യൂ തന്നെയായിരുന്നു, അത് അവർ തന്നെ സോർട്ട് ചെയ്തു, അവർ തന്നെ തീർത്തു.
ഉം.
ഒരു പോയിന്റിൽ ഭയങ്കരമായിട്ട് കൈവിട്ട് പോയൊരവസ്ഥയായിരുന്നു.
അതെ അതെ, ആ സമയത്ത് ആ ആ ഉം.
അല്ലെ, ഭയങ്കരമായിട്ട് കൈവിട്ട് പോയ അവസ്ഥയായിരുന്നു. പക്ഷെ അവർ എന്ത് ചെയ്തു, കറക്റ്റ് ടൈമിൽ അവർക്കത് മിണ്ടാതിരിക്കാനും പറ്റി, ഫർദറായിട്ട് അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാതിരിക്കാനും പറ്റി.
തിരിച്ചു പിടിക്കാൻ പറ്റി. ഉം. ഉം. ഉം.
അവർ
അല്ല, അയാൾ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചത് എന്താണെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു.
അതെ
പക്ഷെ ഇനി അത് അതെ, പിന്നെ അത് തിരിച്ചു പിടിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യം.
ദുസ്വപ്നം പോലെ അത് കൊണ്ട് ആ.
അതെ വലിയ കാര്യമാണ്. അപ്പൊ ഇനിയിപ്പോ ഇനി അതിനിടയിൽ കൊണ്ടുപോയിട്ട് ഇനി നാടകമല്ലേ മറ്റതല്ലേ, അത് അല്ല, ഇത് ഇവരൊന്നും ആവില്ല, ബാക്കിയുള്ളവരായിട്ട് ഇനി അതിൻ്റെ ഇടയ്ക്ക് പോവാതിരുന്നു കഴിഞ്ഞാൽ നല്ലത്.
പിന്നെ ഈ ജീനി നാറണ്ട ഒന്നും ആയില്ലല്ലോ. ഉം. ആ.
ആൻഡ് ഇവരോടും കൂടി പറയാനുള്ളത്, നിങ്ങൾക്കും ഇതൊരു എക്സ്പീരിയൻസ് ആണ്. അതായത് മൈന്യൂട്ട് കാര്യങ്ങൾ വരെ പിടിച്ചെടുക്കുന്ന ഓഡിറ്റിംഗ് ചെയ്യുന്ന ഒരു ക്രൗഡ് ഇവിടെ ഉണ്ട് എന്നും, അത് വന്നാൽ ഫീഡ് ചെയ്യാൻ എന്നെ പോലുള്ള യൂട്യൂബ് ചാനലുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതും. അല്ല, ഞാൻ റിയാലിറ്റി പറയുകയാണ്.
ഉം.
ഇപ്പോൾ റിയാക്ഷൻ ചാനൽ, ട്രോൾ വീഡിയോസ് അല്ലേ, നമ്മളൊക്കെ ഇത് ഫീഡ് ചെയ്യാണ്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ
നമ്മളിപ്പോ എന്തറിയോ, വീഡിയോസ് ഒക്കെ കാണികൾക്ക് വേണ്ടി സാറ്റിസ്ഫാക്ഷൻ കൊടുക്കണ പോലത്തെ ഒരു ചാനലാക്കേണ്ട രീതിയിലാവും ആയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയാണ് ഫാമിലി വ്ളോഗിന്റെ മെയിൻ സീൻ അവിടെയാണ് നടക്കുന്നത്.
ആ, അത് അവരൊക്കെ സാറ്റിസ്ഫൈ ചെയ്യണം കാണികൾക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ചോദ്യങ്ങൾ വരും.
അത് ഞാൻ ഉണ്ടല്ലോ ഇതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ. ഞാൻ ആരും സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല അത്.
അല്ല, ഞാൻ മനസ്സിലാക്കണ എങ്ങനെയാ അറിയോ, ഒരു ഫാമിലി വ്ളോഗ് ആകുമ്പോൾ ഒരു ഹസ്ബൻഡ് ഒരു വൈഫിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ആണെങ്കിൽ പോലും അവരത് വീഡിയോ ആക്കും.
ഉം.
ആക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അയ്യോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ടൊക്കെ കാണിക്കേണ്ട ഒക്കെ വരും ഇങ്ങനെ ഫാമിലി വ്ളോഗ് ആകുമ്പോൾ.
പക്ഷെ ചില ആളുകളുണ്ട് അത് കാണിച്ച വ്യൂ കിട്ടും.
ഉം. ആ, അതെ.
ഈയും ഞാനും ഇനിയിപ്പോ കുറച്ച് തെറിവിളി കേടായിട്ട് അതെ രണ്ടും ഉണ്ട്.
അല്ല, അത് രണ്ടും ബിസിനസ്സാണ്. ഭയങ്കര ഹാപ്പിനെസ് കാട്ടിട്ട് എന്താ പറയുക, നമ്മളിങ്ങനെ എന്താ പറയുക, ചിത്രങ്ങളിലൊക്കെ കാണുന്ന രീതിയിലുള്ളൊരു ഫാമിലി ആക്കി കാണിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാണോ നിങ്ങൾ മേടിച്ചത് വെച്ചിട്ട് രണ്ട് ഭാഗം പിരിഞ്ഞു പറഞ്ഞ് കാണിക്കുക.
മാതൃകാ കുടുംബം.
രണ്ടും ബിസിനസ്സാണ്.
സി, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇവരതൊരു ജെന്യൂൻ കേസായിരുന്നു, അവരെന്നെ അത് സോർട്ട് ചെയ്തു, അടിപൊളിയായി. ഞാൻ വീട്ടിൽ പോയതിൻ്റെ കുറച്ച് വിഷ്വൽസ് അങ്ങോട്ട് കണ്ടാലോ?
ഉം. ഉം.
കാണല്ലേ?
കാണാം.
ഇത് ഫോർച്യൂണർ.
ഭയങ്കര പൊക്കോടാ.
വലിയ വണ്ടി അല്ല, ഇവന്റെ ആഗ്രഹമല്ലായിരുന്നു. ഇവൻ ആദ്യം തൊട്ടേ പണ്ടേ പറയുന്നതാ ഫോർച്യൂണർ എടുക്കണമെന്ന്.
വീടുകൾ.
അല്ല, ഇവൻ പണ്ട് തൊട്ടേ പറയായിരുന്നല്ലോ വീഡിയോയിലായാലും ഏത് വണ്ടി എടുക്കണമെന്ന് പറയുമ്പോ ഫോർച്യൂണർ തന്നെ പറയുന്നത്.
അവന്
ഇതില് ഞാൻ ഇടയ്ക്ക് മണിക്കൂറിനെ കണ്ടായിരുന്നു. കണ്ടപ്പോ എനിക്ക് നിർത്താൻ തോന്നില്ല, ഞാൻ നേരെ ഇങ്ങനെ വന്നേ. പോവാ നമുക്ക് എങ്ങോട്ടല്ലേ. സൂപ്പർ അച്ഛാ, ഇത് എക്കം സ്പോർട്സ് മോഡുണ്ട്. നീ ഒന്ന് കാല് കൊടുക്കണേ. ഇനി കാല് കൊടു, കാല് കൊടുത്താണ്. നമ്മള് കുടുംബ വീട്ടോട്ട് പോകട്ടോ. അപ്പം ചായ പിടിക്കാൻ വേണ്ടി നിർത്തിയതാ. അവൻ്റെ ഒരു നിക്കറും ഇതെന്റെ നിക്കറാ, ഇതെന്റെ നിക്കറാ.
നീ എന്റെ എത്ര ഷഡ്ഡി എടുത്തോണ്ട് പോയി?
നീ എന്റെ എത്ര എന്റെ നിക്കറാ ഇത്.
ഞാൻ വല്ല കണക്കും പറഞ്ഞോ? എത്ര എത്ര കളസം എനിക്ക് നീ ആ ഒരു കളസമില്ലാത്തവനായിരുന്നു കുറെ നാൾ.
ഊറ അതാണ്ടാ വന്ന് കുത്തി കയറുന്നുണ്ടാ. ഇതാണാ ജിമ്മി പോകുന്നത്. എന്തിനാടാ ജിമ്മി പോകുന്ന?
വണ്ണം വെച്ചില്ലടാ.
വണ്ണം വെച്ച് ഇന്ന് ഫുള്ള് പ്രവീണിന്റെ ചെലവ്.
അപ്പോൾ കഴിച്ചിട്ടുണ്ട്. വീട്ടിൽ കൊണ്ട് കാണിച്ചപ്പം അച്ഛൻ്റെയൊക്കെ മുഖത്തൊരു സന്തോഷം കണ്ടപ്പം സത്യം പറഞ്ഞ മനസ്സ് നിറഞ്ഞ കേട്ടോ. കുറേ നാൾക്ക് ശേഷമല്ലേ ഞാൻ അങ്ങോട്ട് പോകുന്നതും. ഞാനും ആയാലും കൊച്ചുമായാലും ഓരോ കാര്യങ്ങളിങ്ങനെ അച്ചീവ് ചെയ്യുന്നത് കാണുമ്പം അവർക്കും ഒരു ഭയങ്കര പ്രൗഡ് ഫീലാണ്. അത് ഇന്ന് എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റി. ലൈക്ക് ഇപ്പൊ രണ്ടിടത്തല്ലേ ഞാനും അവ ഇപ്പൊ കൊച്ചിനെ കാണണമെങ്കിൽ അങ്ങോട്ട് പോകണം, കൊച്ചിനെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം. അപ്പൊ ഇങ്ങനെ കാണാതിരുന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ഇങ്ങനെ പിരിഞ്ഞിരുന്നിട്ട് കാണുമ്പം ഒരു വേറൊരു സന്തോഷവും ഒരു സ്നേഹമാണ്. പണ്ട് നമ്മളെപ്പോഴും കാണുമായിരുന്നല്ലോ, എപ്പോഴും സംസാരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ സ്നേഹം എന്നൊക്കെ പറയാം. കാണാതെ ഇരുന്ന് അതങ്ങനെയല്ലേ, നമ്മൾ ദൂരം കൂടുമ്പം നമുക്ക്, അല്ലെങ്കിൽ നമ്മളൊക്കെ എപ്പോഴും കാണാതിരിക്കുമ്പം നമുക്ക് ഭയങ്കര മിസ്സിങ് വരും. ആ മിസ്സിങ് ഭയങ്കര ഇഷ്ടമാവും. അപ്പം അത് ആ ഒരു സ്നേഹം അത് ഇന്ന് എനിക്ക് എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു. അത് ആ ഒരു സാധനം ഫീൽ ചെയ്തായിരുന്നു.
അങ്ങനെ ബ്യൂട്ടിഫുള്ളി ആ ഒരു അല്ലേ,
നല്ല രസമുണ്ട്.
ആ ഒരു പ്രശ്നത്തിന് എൻഡ്.
അതങ്ങനെ അങ്ങോട്ട് ആ ചാപ്റ്റർ ഉണ്ട്. അതെ, ആ ഒരു വലിയൊരു ഇഷ്യൂ ഉണ്ട് എൻഡായി.
ആ.
അല്ല, ഭയങ്കര ഫീലിംഗ് ആണ് കേട്ടോ. അപ്പം അച്ഛൻ്റെ കേസ് എനിക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റും. ഈ അച്ഛൻ മകൻ പ്രശ്നം കഴിഞ്ഞിട്ടുള്ള കെട്ടിപ്പിടുത്തവും സംഗതി അതെനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. കുറച്ച് കാശിലുള്ള പരിപാടി, എന്നാലും കുഴപ്പമില്ല. കാരണം എന്താ അറിയോ, ഈ ബ്ലഡി തന്തമാർ നമ്മൾ ഈ അടിയൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് അവരെ കെട്ടിപ്പിടിച്ച് വർത്താനം പറയുമ്പോൾ, എടാ മോനെ നീ ഇത്ര വലുതായിരുന്നു വാടാറിട്ട് നമ്മൾ ഊറ്റും. പക്ഷെ രസമുള്ള ഊറ്റലാട്ടത്, ഉള്ള കാര്യം പറയുകയാണ്. കാരണം ഭയങ്കര പ്രൗഡാവും നമ്മളപ്പോൾ.
ഉം. അതെ അതെ. ആ.
നമ്മൾ ഇത്രയും കാലം നമുക്ക് മേടിച്ച നീ അച്ഛന് നമ്മൾ വല്ലതും മേടിച്ചു കൊടുക്കുമ്പോൾ പിന്നെ ലാസ്റ്റ് പോവാൻ നേരത്തെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാച്ച് അടിച്ചു മാറ്റണ പരിപാടി, അതൊക്കെ വേറെ പരിപാടി സ്കീം.
വാങ്ങി സാന്റെ ആ.
ഞാൻ പിന്നെ ഫാമിലി വ്ളോഗർ അല്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നും കാണിച്ചില്ല പറഞ്ഞില്ല എന്നുള്ളൂ. പിന്നെ കുറേ തെണ്ടികളുണ്ട്. ഇന്നലെയും കണ്ടു ഞാൻ ഒരു കമൻറ്റ്, എൻ്റെ വീട്ടിൽ ഫുള്ള് പ്രശ്നം, ഈ ആ വീട്ടിലെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് പറയാ നാട്ടിലത്തെ പ്രശ്നം പറയാന്ന്. അങ്ങനെ പറയുന്നവരോട് പറയാനുള്ളത്, പൊന്നു മക്കളെ, ഒരു കുഴപ്പം എനിക്ക് പ്രശ്നം പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ അയച്ചെന്നാൽ ഞാൻ ആ വീഡിയോ ഒക്കെ അല്ലേ.
അല്ല, ഇനി അത് ഞാൻ മിണ്ടായിരിക്കട്ടെ.
അതെന്താ
എന്നാലല്ലേ ഞാൻ മിണ്ടാതെ അടുത്ത പ്രശ്നമാക്കാൻ പറ്റുള്ളൂ.
അതാണ് സത്യം കേട്ടോ ജിത്തുഭായി, ഇവളും അമ്മയും തമ്മിലുള്ള പ്രശ്നമൊന്നും പറയണ്ടല്ലേ,
മിണ്ടായിരിക്കട്ടെ, ഞാൻ മിണ്ടായിരിക്കട്ടെ.
ശരിക്കും അവള് പറയണ്ടാറില്ല, ഇനിയിപ്പോ എങ്ങനെ പറയാ?
അല്ല പറയണ്ട, ഞാനിപ്പോ ഇല്ലാതെ പറയായിരുന്നു കേട്ടോ.
മിണ്ടണ്ട മിണ്ടണ്ട മിണ്ടണ്ട.
ശരിക്കത് പറയണം, ഇവള് പറയണ്ടാർന്ന സ്ഥിതിക്ക്.
വീഡിയോ ആയിപ്പോയി, ഇല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ
ഞാൻ മിണ്ടായിരിക്കട്ടെ, സീരിയസ് ആവട്ടെ.
ഇനിയിപ്പോ കേക്ക് കേട്ടോ, സ്ക്രീനിൽ കേക്ക്, പിന്നെ നാളെ ആകെ വീഡിയോ ആവും.
ഇവിടെ എന്താ അഭിനയം. ഓക്കെ, ഇത് നമുക്ക് എഡിറ്റ് ചെയ്ത് കളയണ്ട, ഈ പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയണം.
പിന്നെ ഇത് കളയാ, അത് കളയാ.
അപ്പൊ അങ്ങനെ എന്ത് സ്നേഹം എനക്കൊരു സങ്കടടി, എന്തടി സങ്കടം എനക്ക്?
ഇവള് പറയണ്ടായിരുന്നു, നമ്മള് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ വിഷമിക്കണുള്ളൂ?
ആ ഒന്നും പറഞ്ഞില്ല. അതെ, ആ എന്ത് ചെയ്യാ.
അപ്പൊ ഓക്കെ ഗൈസ്, അവരൊന്നിച്ചു, ഇവിടെ പിരിഞ്ഞു.
മിണ്ടണ്ട.
ഇതൊരു പുതിയ തുടക്കം.
അതെ.
അവിടെ ഒരു സംഭവം അവസാനിക്കുമ്പോ ഞങ്ങളിവിടെ തുടങ്ങും.
ഇനി അടുത്തൊരു സീരീസിനുള്ള തുടക്കം ഞങ്ങൾ കുറിക്കാൻ പോവല്ലേ?
അംഗം കുറിച്ച് കഴിഞ്ഞു.
അയ്യോ വിറ്റ്. അപ്പൊ ഓക്കെ ഗൈസ്, അവരെല്ലാം ഹാപ്പി ആയിട്ട് പോയി. ഈ ഒരു ഫ്രെയിം കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരാളാണ്, ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇനി ഇതിന്റെ ഇടയിൽ കയറിയിട്ടൊരു ഓഡിറ്റിങ്ങിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അവരെ മുഖം അവരെന്തോ കാണിച്ചോട്ടെ, കാരണം അവരെ ഇഷ്ടത്തിന് അവരായി
ഇനി അവരെന്തേലും കാണിച്ചിട്ട് പോട്ടെ, അല്ലാതെ അല്ലേ?
അവരായി, അവരുടെ പാട്ടായി, ഒരു പാടായി.
പാടായി. ഓക്കെ, അപ്പൊ എല്ലാം നല്ല രീതിയിൽ അവസാനിച്ചതിൽ സന്തോഷം അല്ലേ?
യാ,
അതെ.
Because ഈ ഒരു ടോപ്പിക് ഇപ്പോൾ ചെയ്യുമ്പോൾ പലരും ഇത് ഇറലവൻ്റ് ആയിട്ട് കാണാം. ബട്ട് ഇതിനകത്ത് ഞാൻ പറയുന്നൊരു കാര്യം ഞാൻ വീണ്ടും സ്ട്രെസ് ചെയ്ത് പറയുന്നു, ഇതിനകത്തുനിന്ന് ഇനിയിപ്പോൾ മിണ്ടിയില്ല ചിരിച്ചില്ല എഗെയിൻ അത് റിപ്പീറ്റ് ചെയ്യാണ്.
അല്ല, ബാക്കിന്ന് അത് പറഞ്ഞില്ലേ ഇത് പറഞ്ഞില്ലേ?
ആ ബാക്കിൽ അത് പറഞ്ഞില്ലേ, എന്തുകൊണ്ട് മൃദുല വീട്ടിൽ പോയില്ല, എന്തുകൊണ്ട് അവർ വന്നില്ല, അങ്ങനെ ഇങ്ങനെ 10 ചാനൽ 2 ചാനലായില്ലേ, വരുമാനമായില്ലേ.
അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടാൾക്കും വരുമാനം ഉണ്ടായിട്ട് ആ മറ്റാൾ മാത്രം അയാളെ കൊണ്ട് ഫുൾ ചെലവ് കൊടുപ്പിക്കണം എന്നാ പറഞ്ഞത്.
അതാ ആ അത് ഉണ്ടല്ലോ, നിങ്ങൾക്ക് തോന്നിയില്ലത്
അതിലെന്തോ ഒരു ഇതുണ്ടല്ലോ ഇപ്പൊ അല്ലേ? അതേപോലെ ജഡില്ല, അവന്റെ
അതെ,
ജട്ടീനെ കഥ
ജെട്ട് മുഴുവൻ ഒരു എടുത്തു, ആ അതിന്റെ കണക്ക് എത്ര ഈ എടുത്തു എന്ന് പറഞ്ഞാ
ആ കണക്ക് പറയണില്ലേ? ആ
ഇയാള് കണ്ടന്റ് ഇട്ട് കൊടുക്കട്ടോ അടുത്ത ചാനലുള്ളത്
അതല്ലേ.
അത് നിങ്ങൾക്കൊന്ന് അതിനെ പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാവുന്നതാണ്.
കണ്ടന്റ് ഇട്ട് കൊടുക്കാൻ ഇയാള്.
അല്ലെങ്കിൽ ഇപ്പൊ സ്വന്തം അച്ഛനെ കൊണ്ടുപോകുമ്പോ ഒരു തട്ടുകടയിൽ കൊണ്ടുപോയി കൊടുത്ത് അല്ലേ?
അല്ല, ഇത് തട്ടുകടയിൽ പോണ ചെലവ് കൊടുക്കുമ്പോ
അത്ര
അതല്ല, അതൊരു വലിയ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് പിന്നെ വൈകുന്നേരം വേണമെങ്കിൽ ഒരു തട്ടുകടയിലൊക്കെ കൊണ്ടുപോകാം. ആ രീതിയിലൊക്കെ ചെയ്ത് വേണമെങ്കിൽ ഒന്ന്
അത് ഈ
ഒരു
സംസാരിക്കാവുന്നതേ ഉള്ളൂ.
അബ്ബാസിന്റെ ഡൊമക്സിന്റെ പരസ്യത്തിൽ 2 കൃമികൾ കാണുമല്ലോ, അതാണ് കൂട്ടിയത്. Okay bye.